S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി MediaOne A plus മുദ്ര പരിപാടി സംഘടിപ്പിച്ചു. G Tech J C Eduport, Saleena Gold എന്നിവരുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മെമ്മോറിയൽ ജൂബിലി ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ റിപ്പോർട്ടിംഗ് സമയമായി നിശ്ചയിച്ച ഒമ്പത് മുപ്പതിന് തന്നെ SSLC പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികളെത്തി. രാവിലെ നടന്ന പരിപാടി MediaOne managing director doctor Yaseen Ashraf ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന ഈ ഘട്ടത്തിൽ അവർക്ക് മുമ്പിലുള്ള വെല്ലുവിളികളെപ്പറ്റി, അവർക്ക് മുമ്പിലുള്ള പ്രശ്നങ്ങളെപ്പറ്റി അറിയാനും ഇടപെടാനും മീഡിയവൺ ഇന്നെന്ന പോലെ എന്നും ഒരുക്കമാണ്.
MediaOne editor Pramod Raman, executive editor P T Nasar, G Tech group of companies executive director Mishal Abubakar തുടങ്ങിയവർ ആശംസ നേർന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം കൈമാറി. ഉച്ചയ്ക്ക് ശേഷം നടന്ന ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങ് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ മഹത്തായ ദൗത്യത്തിന് തയ്യാറായിട്ടുള്ള ഒരു മാധ്യമം എന്ന നിലക്ക് മീഡിയ വണ്ണിന്റെ ഈ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
MediaOne managing editor C Dawood, media solutions deputy manager Hasnain Ahmed തുടങ്ങിയവർ ആശംസ നേർന്നു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുത്ത അഞ്ചു വീതം വിദ്യാർത്ഥികൾക്ക് ഗോൾഡ് കോയിൻ കൈമാറി. MediaOne, Kozhikode.